ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും അഫാൻസ് വേൾഡിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ചെറിയൊരു ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ നമ്മൾ നമ്മുടെ വീട്ടിൽ ഒരു tailoring റൂം ഒന്ന് സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന്റെയും ചെറിയൊരു വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ നമ്മളിത് പോണത് കോയമ്പത്തൂരിലേക്കാണ്. നമുക്ക് കുറച്ച് ആര്യ വർക്കിന്റെയൊക്കെ ഐറ്റംസ് മേടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കോയമ്പത്തൂരിലേക്കാണ് കേട്ടോ പോണത്. അപ്പോൾ ഏകദേശം രാവിലെ നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് നമ്മൾ ഒരു ഉച്ച ആ ഒരു ടൈം ആകുമ്പോൾ നമ്മൾ കോയമ്പത്തൂർ എത്തിയിട്ടുണ്ടായിരുന്നു. ഒരു 11 മണി ആ ഒരു ടൈമൊക്കെ ആകുമ്പോൾ നമ്മൾ കോയമ്പത്തൂർ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇതിപ്പോൾ വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെയെന്ന് വെച്ചാൽ വണ്ടി അങ്ങനെ നമുക്ക് സ്ഥലവും കാര്യമായിട്ട് അറിയില്ല. അപ്പോൾ അങ്ങനെ നമ്മളൊരു സ്ഥലത്ത് വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ വന്നു മെറ്റീരിയൽസൊക്കെ എടുത്തു. അപ്പോൾ അതിന്റെ ബില്ലിങ്ങാണ് കേട്ടോ. നമ്മൾ പെട്ടെന്നാണ് എല്ലാതും ചെയ്തിരുന്നത്. അപ്പോൾ കാര്യമായിട്ട് അങ്ങോട്ട് ഈ ഒരു ഷോപ്പിന്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ നമ്മൾ ഉച്ചയൊക്കെ ആയി, ഏകദേശം ഉച്ചയല്ല കേട്ടോ, 3 മണിയൊക്കെ ആയി. എന്നിട്ടാണ് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി വരുന്നത്. ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ ഒരു ബിരിയാണി സെൻറ്ററിലേക്കാണ് കേട്ടോ വന്നത്. വേറെ ഇവിടെ അടുത്തിങ്ങനെ നല്ലൊരു ഹോട്ടലൊന്നും കണ്ടില്ല. അപ്പോൾ നമ്മൾ ഇവിടേക്കാണ് വന്നത്. ഫുഡൊക്കെ നല്ല രസമുണ്ടായിരുന്നു. നമ്മൾ MT biryani റൈസാണ് പറഞ്ഞിരുന്നത്. കാരണം നമ്മുടെ നാട്ടിലത്തെ ബിരിയാണി ഇവിടുത്തെ ബിരിയാണി നല്ല വ്യത്യാസമാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ MT biryani പിന്നെ ചിക്കൻ പൊരിച്ചതാണ് കേട്ടോ. ചിക്കൻ 65 ആണ് പറഞ്ഞത്. അപ്പോൾ അത് വന്നിട്ടുണ്ട്. നമ്മൾ 3 ബിരിയാണിയാണ് കേട്ടോ പറഞ്ഞത്. ടേസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ മേടിക്കാമെന്ന് കരുതിയിട്ട് അങ്ങനെ 3 ബിരിയാണിയും 2 ചിക്കൻ പൊരിച്ചതുമായിരുന്നു ഓർഡർ ചെയ്തിരുന്നത്. ഫുഡൊക്കെ നല്ല രസമുള്ള ഫുഡായിരുന്നു. നമുക്ക് വിശന്നിട്ട് നല്ല അടിപൊളിയായിട്ട് കഴിക്കുകയും ചെയ്തു കേട്ടോ. കുറ്റം പറയാനൊന്നുമില്ല, നല്ല അടിപൊളി ഫുഡായിരുന്നു.
എന്നിട്ട് കാക്കു നിങ്ങൾ കളിയൊക്കെ ചിരിച്ചതിനൊക്കെ മറുപടി തരുന്നു. ഇത്ര കാലമായിട്ട് കിട്ടിയിട്ടില്ല.
ആയിക്കോട്ടെ.
ഇതാ
പോണില്ല, പോണില്ല.
വന്നോടെ.
നിങ്ങളാര്?
നല്ല ടൈറ്റ് അല്ലേ?
അയാളുടെ അടുത്ത് ആക്കി തരാൻ പറയും.
ഇപ്പൊ നമുക്ക് ഇങ്ങനെ
ആവണില്ല പപ്പ, കൊറേ നേരം ആക്കി.
വരുന്നില്ല, നല്ല ടൈറ്റ് അത്.
കുടിച്ചോക്ക്.
ഞാൻ കുടിച്ചാണത്, നല്ല സാധനമാണ്.
ഇത് ഗ്രേപ്പാ.
പൗഡർ.
ഇത് കുപ്പിയോടെ കൊടുക്കണം തോന്നണല്ലേ?
ആ രസമുണ്ടോ?
ചെറിയ
ഇത് ഇഞ്ചി ആണെങ്കിൽ കൊടുക്കണം. ഇഞ്ചി ഇഞ്ചി
ആണ് മതി.
കുടിച്ചോക്ക് പാപ്പാ,
ഇഞ്ചിന്റെ ഫ്ലേവറാ.
രസമുണ്ടടാ.
ഇഞ്ചിയുടെ ഫ്ലേവറാ. കുറച്ച് എരിയുണ്ട്,
ഗ്യാസ് കയറും.
നോക്കി കുടിക്കണം.
ആദ്യം കുടിക്കാം.
ഒന്നെടുക്ക്.
അങ്ങനെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ പോയത് ഇങ്ങനത്തെ ഷോപ്പിലേക്കായിരുന്നു കേട്ടോ. ഈ ഇലക്ട്രിക് ഐറ്റംസൊക്കെ കിട്ടുന്ന ഷോപ്പിലേക്കാണ്. നമുക്കൊരു 2 ബൾബ് മേടിക്കാനുണ്ടായിരുന്നു. പിന്നെ വാപ്സിക്ക് ഇത് ഇങ്ങനത്തെ ഒരു ടോർച്ചും മേടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നാട്ടിലത്തേനെക്കാട്ടിലും ഇവിടെ ഒന്നുകൂടെ വില കുറവായിട്ടാണ് കിട്ടുക. അപ്പോൾ അതൊക്കെ മേടിച്ചിട്ടുണ്ട്. നമ്മൾ 2 ലൈറ്റ് മേടിച്ചിരുന്നു. നമ്മുടെ റൂമിലൊന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു. കാരണം നമ്മളിപ്പോൾ ഉദ്ദേശിക്കുന്ന tailoring റൂമായിട്ട് സെറ്റ് ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്ന റൂമിൻ്റെ ലൈറ്റ് കുറച്ച് കുറവാണ്. നമ്മളിപ്പോൾ വീഡിയോ ഒക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിലും ഡിമ്മായിട്ടാണ് കാണുന്നത്. അപ്പോൾ അതിനെ ഇതാക്കാൻ വേണ്ടിയിട്ട് ഒരു 2 ലൈറ്റ് മേടിച്ചിട്ടുണ്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിതാ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. ഏകദേശം സമയം 5 മണി 5:30 ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് നല്ല ദാഹം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ തന്നെ ഒരു ഷോപ്പിൽ കയറി, ഒരു ബേക്കറിയാണ്. അവിടെ നിന്ന് നമ്മൾ ഷമാം ജ്യൂസും അതുപോലെ തന്നെ മറ്റേ വാട്ടർ മെലോണാണ് കേട്ടോ ഓർഡർ ചെയ്തത്. രണ്ടെണ്ണം ഓർഡർ ചെയ്തുള്ളൂ. അത് രണ്ടെണ്ണം നാലാളും പാടെ അങ്ങോട്ട് ഷെയർ ചെയ്ത് കുടിച്ചു. കുഴപ്പമില്ല, നമ്മുടെ കേരള സ്റ്റൈല് ജ്യൂസൊന്നും അല്ല. അത് കുടിച്ചതിന് ശേഷം നേരെ വീട്ടിലേക്കാണ് കേട്ടോ പോയത്.
ഇതാണ് നമ്മുടെ റൂമിൻ്റെ ഇപ്പോഴത്തെ കോലം. ഇതവിടെ ഞാൻ ചെറിയതായിട്ട് വർക്കൊക്കെ ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് കട്ട് ബീഡ്സാണ് അതിങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ഇങ്ങനെ ചെറുതായിട്ട് ഇതൊരു പട്ടുപാവാട ബ്ലൗസിൻ്റെ വർക്കാണ്. അപ്പോൾ ഹാൻഡ് വർക്കൊക്കെ ഇവിടെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മൾ വാളിൽ ഇതാ ഇതുപോലത്തെ ഒരു സ്റ്റിക്കർ ഇങ്ങനെ ഒട്ടിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ മറ്റേ ചുമരിൽ പെയിൻറ്റ് അങ്ങനെ കറിയും കാര്യങ്ങളൊക്കെ ആയപ്പം നമ്മളിവിടെ ഇങ്ങനത്തെ ഒരു വാൾ സ്റ്റിക്കർ ഒട്ടിക്കാമെന്ന് കരുതി. അപ്പോൾ അതും നമ്മൾ ഫുള്ളായിട്ട് ചെയ്തിട്ടില്ല. അതിൻ്റെ ബാലൻസ് ഇതാ ഇവിടെ ഉണ്ട്. ഇവിടുത്തെ ഒന്നും അറേഞ്ച് ചെയ്ത് വെച്ചിട്ടില്ല കേട്ടോ. ഇനി അതൊക്കെ ചെയ്യുന്നൊരു വീഡിയോ എടുക്കണമെന്നുണ്ട്. അപ്പോൾ ഇതെന്ന് വെച്ചാൽ ഞാൻ പഠിക്കണ കാര്യങ്ങളൊക്കെയാണ്. പെൻസില്, സ്കെച്ച്, അതുപോലെ തന്നെ നമ്മുടെ എംബ്രോയ്ഡറി നമ്മൾ ക്ലാസ്സിൽ ചെയ്യുന്ന ഓരോരോ വർക്കുകളാണ് കേട്ടോ. അപ്പോൾ അതൊക്കെയാണ്. പിന്നെ ഇതിലൊക്കെ കുറച്ച് പെയിൻറ്റ്, അതുപോലെ തന്നെ ക്രയോൺസ്, സ്റ്റാപ്ലെയർ, പിന്നെ ഫാബ്രിക് ഗ്ലൂ, അങ്ങനത്തെ കുറച്ച് ഐറ്റംസൊക്കെയാണ്. നമ്മുടെ ഫാബ്രിക് പെയിൻ്റാണ്. പിന്നെ ഇവിടെ വന്നിട്ട് ത്രെഡ് ഉണ്ട്, നമ്മുടെ എംബ്രോയ്ഡറി ത്രെഡുകളാണ് അങ്ങനെ. പിന്നെ നമ്മൾ ഇവിടെ രണ്ട് ബുക്കുണ്ട്, നമ്മുടെ കണക്കൊക്കെ എഴുതുന്ന ബുക്കാണ് കേട്ടോ. അപ്പം അതാണ്, ഇങ്ങനെ രണ്ട് ബുക്കുണ്ട്. പിന്നെ ഇവിടെ ഒരു ഡയറിയാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതൊക്കെ നമ്മുടെ പഠിക്കണതൊക്കെയാണ്. ഇതിൽ ഞാൻ കുറച്ച് ഷുഗർ ബീഡ്സ് ഇട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. നമുക്ക് കുറേ ഇനി ഓപ്പൺ ആക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ ദാ ഇത് സ്റ്റിച്ചിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെയാണ്. ഒന്നും കറക്റ്റായി ചെയ്തിട്ടില്ല, നമുക്ക് ചെയ്യാനുള്ളൊരു ആ ഒരു ടൈം കിട്ടിയിട്ടില്ല. പിന്നെ ഇവിടെ കുറച്ച് ക്ലോത്ത് ഉണ്ട്. പിന്നെ ഇതൊക്കെ ഇങ്ങനെ ഓർഗനൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് പഴയ ബോക്സൊക്കെ എടുത്ത് കഴുകി വെച്ചിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ പട്ടുപാവാടയുടെ തുണിയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഇതാണ് മറ്റേ കസവ് അടിഭാഗത്ത് വരുന്ന ബ്ലൗസ് പാവാടയുടെ, പിന്നെ അതിൻ്റെ ലൈനിങ്ങും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഇതാണ് നമ്മുടെ തയ്യൽ മെഷീന്. പിന്നെ ഇവിടെ ഒരു അങ്ങനത്തെ ഒരു സ്റ്റാൻഡ് എടുത്തിട്ടുണ്ട്. ഇനി അതൊക്കെ ഒന്ന് കറക്റ്റായിട്ടൊന്ന് ഓർഗനൈസ് ചെയ്യണം. പിന്നെ ഇതവിടെ നമ്മൾ ഒരു സ്റ്റാൻഡ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നാളെയായിട്ട് ഫിറ്റ് ചെയ്യണം. പിന്നെ ഇവിടെയാണ് ലാപ്ടോപ്പ് ഇങ്ങനെ വെച്ചിരിക്കുകയാണ്.
അങ്ങനെയൊക്കെയാണ് കേട്ടോ. ഇതൊക്കെ കണ്ടില്ല നിലത്ത് കിടക്കണം. കുട്ടികൾ വരുമ്പോൾ അങ്ങനെ നമ്മൾ വേഗം പുറത്തേക്ക് പോകും. പിന്നെ കുറച്ച് ഷുഗർ ബീഡ്സൊക്കെ ഉണ്ട്. പിന്നെ ഇതും ഇതൊക്കെ പിന്നെ നമ്മൾ മേടിച്ചൊരു സ്റ്റാൻഡാണ് കേട്ടോ, ആരി വർക്കിൻ്റെ സ്റ്റാൻഡാണ്. പക്ഷേ അത് സ്റ്റഡിയായിട്ട് നിൽക്കണില്ല. ഇതൊക്കെ പിന്നെ നമ്മൾ മേടിച്ച സാധനങ്ങളാണ്, അതൊന്നും നമ്മൾ അറേഞ്ച് ചെയ്തിട്ടില്ല. അപ്പോൾ ഇതെന്തൊക്കെയാണെന്ന് ഇപ്പോൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു വാൾ സ്റ്റിക്കർ ഇതിലിങ്ങനെ ഒട്ടിക്കുകയാണ് കേട്ടോ. ഒരു രണ്ടെണ്ണം മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ രണ്ടെണ്ണം മൊത്തത്തിൽ അങ്ങോട്ട് ഒട്ടിക്കാമെന്ന് കരുതി. ഇപ്പം ഇങ്ങനെ അളവെടുത്തതൊക്കെ തെറ്റിപ്പോയി. നമ്മൾ അളവിൽ എന്തോ ചെറിയൊരു മിസ്റ്റേക്ക് വന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ എൻഡ് വരെ ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ വീണ്ടും വേറൊരു പേപ്പർ എടുത്തിട്ട് അങ്ങനെ ഒട്ടിക്കുകയാണ് ചെയ്തത്. നമുക്കിനി ഇവിടെ വേറെ ഒരു മാനിക്യൂറൊക്കെ സെറ്റ് ചെയ്യണമെന്നാണ് വിചാരിക്കണത്. പിന്നെ ഇപ്പോൾ ഈ വോയിസ് കൊടുക്കുമ്പോൾ നമുക്ക് ചെറുതായിട്ടൊരു ബ്രീത്തിങ് പ്രോബ്ലം ഒക്കെ ഉണ്ട് കേട്ടോ. കോളേജിലേക്കൊന്നും ഇപ്പോൾ പോകാൻ പറ്റണില്ല, കാരണം കുറച്ച് ടയേർഡാണ്. ഇപ്പോൾ ഇതിൻ്റെ പിന്നാലെയൊക്കെ നിൽക്കണ കാരണം കൊണ്ടും പിന്നെ നമുക്ക് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉള്ള കാരണം കൊണ്ട് ഇങ്ങനെ ഒരു ശ്വാസത്തിൻ്റെ ഒരു പ്രശ്നമുണ്ട്. പിന്നെ നമ്മളിതാ ഈ റൂം മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്യണമെന്നാണ് വിചാരിക്കണത്. നമുക്ക് ഇനിയിപ്പോൾ ഈ അടുത്ത് തന്നെയായിട്ട് മാനിക്യൂറും കൂടി മേടിക്കാൻ പോകണം.
ഇല്ല.
അനുമോള് വന്നാൽ ശരിയാവൂല.
പണിയിലാനുമ്മാ. അനുമുത്തേ.
പിന്നെ ഇതൊക്കെ നമ്മൾ മേടിച്ച സാധനങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഞാൻ വേറൊരു വീഡിയോയിൽ ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ബോക്സിലൊക്കെ ആക്കി വെച്ച് നോക്കുകയാണ്. എവിടെയെങ്കിലുമൊക്കെ ഒന്ന് സെറ്റാക്കണം. പിന്നെ നമ്മൾ കാര്യമായിട്ട് ഇവിടെ ഓർഗനൈസറൊന്നും ഇല്ല. അപ്പോൾ ഇങ്ങനെ പഴയ ബോക്സും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് അതേ തന്നെയാണ് കേട്ടോ നമ്മളിപ്പോൾ സെറ്റാക്കിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ അതിന് ചെറിയൊരു ടേബിളും കൂടി ഒന്ന് സെറ്റാക്കുന്നുണ്ട്. മോനിങ്ങനെ സ്റ്റെയർ കേസിൽ കയറുമ്പോൾ നമ്മൾ കയറാതിരിക്കാനായിട്ട് തടവ് വെച്ച ഒരു ചെറിയൊരു പ്ലൈവുഡിൻ്റെ ഒരു ഇതാണ് കേട്ടോ. അപ്പോൾ അതും കൂടി എടുത്തിട്ട് ഒരു ടേബിൾ പോലെ സെറ്റാക്കുന്നുണ്ട്. അപ്പോൾ അതിനുള്ള അടയാളങ്ങളും കാര്യങ്ങളൊക്കെ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഇന്നത്തെ പണിയെന്ന് വെച്ചാൽ ഇന്നിപ്പോൾ വെള്ളിയാഴ്ചയാണ്. അപ്പോൾ നമുക്ക് നിസ്കരിക്കാനൊക്കെ പള്ളിയിലേക്കൊക്കെ ആക്ക് പോകണം. അപ്പോൾ വേഗം തന്നെ ഇത്രയും ചെയ്തിട്ട് ഇനി വേറൊരു ദിവസം ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇതിവിടെ അളവൊക്കെ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളത് ഡ്രില്ല് ചെയ്തിട്ട് അങ്ങോട്ട് സെറ്റാക്കുകയാണ് ചെയ്യണത്. അപ്പോൾ അതിൻ്റെ വീഡിയോ നമ്മൾ വേറൊരു ഇതിൽ കാണിക്കാം കേട്ടോ. അപ്പോൾ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.